പല്ല് പറിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് പല്ലിനെ താഴ്ത്താനുള്ള സാധ്യതയുണ്ടോ? ഡോക്ടർ, രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ കുട്ടികൾ അല്ലെങ്കിൽ മുതിർന്നവർ പലരും പല്ലിന്റെ പ്രശ്നം, അതായത് പൊങ്ങിയത് അല്ലെങ്കിൽ നിരയില്ലാ നിരവത്തല്ലാത്തത്, പല പ്രശ്നങ്ങളും ചികിത്സിക്കാൻ പോവാത്തതിന്റെ കാരണം പല്ല് പറിക്കണം എന്നുള്ള പേടി കൊണ്ടാണ്. ഈ പല്ല് പറിക്കേണ്ടത് എല്ലാ കേസിലും നിർബന്ധമാണ്. പല്ല് പറിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്ത് പല്ലിനെ താഴ്ത്താനുള്ള സാധ്യതയുണ്ടോ? അതിന്റെ ഓപ്ഷൻസ് ഒക്കെ എന്താണെന്ന് പറയാമോ?
അതിപ്പോൾ ഡോക്ടറെ, പല്ല് പറിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും പേടിയുള്ള കാര്യം. അതിപ്പോൾ നമ്മളിപ്പോൾ എത്ര മരവിപ്പിച്ച് പല്ലെടുക്കുന്നു എന്ന് പറഞ്ഞാലും ആളുകൾക്ക് പേടി തന്നെയാണ്. എല്ലാ കേസിലും പല്ലെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മൾ ചില ഗ്യാപ്പ് സ്പേസ് ഒക്കെ ആയിട്ട് പേഷ്യൻ്റ് വരും, അങ്ങനത്തെ കേസിൽ പല്ലെടുക്കാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പല്ലെടുക്കാതെ വേറെയും ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് ആർച്ച് എക്സ്പാൻഷൻ, നമ്മളുടെ വലുതാക്കുക, എല്ലിനെ കുറച്ച് വലുതാക്കി ചെയ്യാം.
അതായത് മോണ മൊത്തത്തിൽ
അതുപോലെ തന്നെ പുറകിലോട്ട് പല്ലിനെ ഡിസ്റ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ ചെറിയ മിനി ഇംപ്ലാന്റ് ഇട്ടിട്ട്, ഇപ്പോൾ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്, ഇംപ്ലാന്റ് വെച്ചിട്ട് നമുക്ക് ഓൾ സെഗ്മെന്റിനെ പുറകിലേക്ക് വലിക്കുന്ന ട്രീറ്റ്മെന്റ് ഉണ്ട്.
കുറച്ച് പിന്നിലേക്ക് പിന്നിലേക്ക് വലിക്കാം,
പിന്നെ വേണമെങ്കിൽ I P R എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് പല്ലൊന്ന് ഇച്ചിരി ഒന്ന് സൈസ് കുറച്ചിട്ട് ഒന്ന് ഷേവ് ചെയ്ത് കളഞ്ഞിട്ട് സൈസ് കുറച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം.
ഷേവ് ചെയ്ത് കളയും ചെറുതായി, എല്ലാ പല്ലിടയിലും സ്പേസ് ഉണ്ടാവും.
ഇതെല്ലാം കേസ് അനുസരിച്ചിരിക്കും. ചില കേസുകളിൽ നിർബന്ധമായിട്ടും പല്ലെടുക്കേണ്ടി വരും.
അത് അത്ര സ്പേസ് കുറവാണ്.
കുറവാണെങ്കിൽ, അത്രയും പൊങ്ങിയിരിക്കുവാണ്, ഭയങ്കരമായി നിരതെറ്റിയിരിക്കുവാണ്, നമുക്ക് ഒരു മാർഗ്ഗവും ഇല്ലെങ്കിൽ പല്ലെടുക്കേണ്ടി വരും. എല്ലാ കേസിലും പല്ലെടുത്ത് ഓർത്ത് ചെയ്യേണ്ട ആവശ്യമില്ല.